Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ചാളയും ബീൻസ് ഉപ്പേരിയാണ് വയ്ക്കണത്. ചാള നാളികേരം അരച്ച് മാങ്ങിയിട്ട് കറി, അപ്പോൾ അത് കാണിച്ചു തരാം. ആദ്യം ബീൻസ് ഉപ്പേരി വയ്ക്കാം. ചട്ടി വെച്ചു, ചട്ടി ചൂടായി, ഇത് എണ്ണ ഒഴിച്ചു. ഉള്ളി ഇടണു, എണ്ണ കാഞ്ഞു, വേപ്പിൻ്റെ ഇല, നാളികേരം ഉപ്പൊക്കെ ഇട്ടു, അതെ മഞ്ഞപ്പൊടി ഇടണം. ബീൻസ് ഉപ്പേരി റെഡിയായി. നമുക്ക് മീൻ കറി വയ്ക്കാം. മീൻ ചാളയാണ്, അപ്പോൾ അത് വയ്ക്കാൻ നോക്കാം. മീൻ കറി വയ്ക്കാൻ ആദ്യം നാളികേരം അടിച്ചെടുക്കാം. അടിച്ചെടുക്കാം. അപ്പോൾ മീൻ നന്നാക്കി കഴുകി വന്നു, കറി വയ്ക്കാം. എനിക്ക് ആവശ്യത്തിനുള്ള മാങ്ങയാണ് പുളിക്കിടുന്നത്. അപ്പോൾ മാങ്ങ ഇടണു. പൊടികൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകം, ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല. ആദ്യത്തെ പാല് മാറ്റി വെച്ച് രണ്ടാം പാലും മൂന്നാം പാലും കൂടി അടുപ്പത്ത് വയ്ക്കാം. പാകത്തിനുള്ള ഉപ്പിടണം. മൂടി വെച്ച് വേവിക്കാം. കറിയൊക്കെ തിളച്ച് വന്നു. അപ്പോൾ ഒന്നാം പാൽ ഒഴിക്കണം. ആ പാലൊഴിച്ച് തിളയ്ക്കണ നേരം കൊണ്ട് നമുക്ക് അപ്പുറത്ത് ഉള്ളി കാച്ചാൻ വയ്ക്കാം. അപ്പോൾ ചട്ടി വെച്ചു, എണ്ണ ഒഴിക്കണം, ഉള്ളി ഇടണം. ഉള്ളി മൊരിഞ്ഞു, വേപ്പിൻ്റെ ഇല ഇടണം.
നമ്മുടെ കൂട്ടാൻ റെഡിയായി. നമ്മുടെ മീൻ കറി ഇവിടെ റെഡിയായി, ബീൻസ് ഉപ്പേരി റെഡിയായി. ഇന്ന് ഇത്രയൊക്കെ ഉള്ളു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. ബായ്.